ദാ വരുന്ന ആളെ കണ്ടില്ലേ, അതാണ് വിജയൻ സാറ്. മണ്ണാർക്കാട് തച്ചമ്പാറയിലാണ് അദ്ദേഹത്തിന്റെ വീട്. അപ്പൊ അദ്ദേഹം നമ്മളുടെ വർക്കിലോട്ട് എങ്ങനെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോഴിക്കോട് റോഡിലുള്ള മണ്ണാർക്കാട് കഴിഞ്ഞ് ചൂരിയോട് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്തൊരു വീടിന്റെ വർക്ക് കണ്ടിട്ടാണ് അദ്ദേഹം നമുക്ക് ഈ വർക്ക് തരുന്നത്.
പാലക്കാട് വളരെ മനോഹരമായ ഒരു സ്ഥലത്ത് ഒരു സ്ഥലമാണ് പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറ എന്ന് പറയുന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താണ്ടൂർ സ്റ്റോണിൻ്റെ ഈ വർക്കാണ്, ഈ ഒരു കല്ലിൻ്റെ വർക്ക്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു ഡ്രൈവേ ആണ്. ഡ്രൈവേ ചെന്ന് ചേരുന്ന ഒരു ജംഗ്ഷൻ, അതായത് നമ്മളെ വീട്ടിലോട്ടുള്ള എൻട്രിയുടെ മുൻപായിട്ടുള്ള ഒരു ഏരിയയാണ് നമ്മൾ ചെയ്യുന്നത്. One thousand eight hundred square feet ആണ് ഈ ഒരു സ്പേസ് ഉണ്ടാവുക. ഏകദേശം അതിൻ്റെ മുകളിലായിട്ട് ഇച്ചിരി വരുന്നുണ്ട്. Tandur stone two by two stone fifty M M, forty five to fifty എന്ന് പറയെങ്കിലും ഫിഫ്റ്റി എന്തായാലും ഉണ്ട്. ഈ വന്ന കല്ലുകൾ നല്ല കല്ലുകളായിരുന്നു. കുറച്ച് മുൻകൂട്ടിയൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കട്ട് ചെയ്യിച്ച കല്ലുകളാണ്. അപ്പം നല്ല പെർഫെക്ഷനുള്ള കല്ലുകളാണ്. അപ്പം നല്ല വീതിയുള്ള റോഡാണ്, ഏകദേശം പതിനാല് അടിയോളം ഫീറ്റോളം വീതിയുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. എന്നിട്ട് പോയി ചെന്ന് ചേരുന്നൊരു ജംഗ്ഷൻ ടു നമ്മളെ ഹൗസിലോട്ടുള്ള വീട്ടിലോട്ടുള്ള ഒരു മുറ്റം, ഒരു എൻട്രിയാണ്. അപ്പോൾ അതവിടെ ഇൻ്റർലോക്ക് ഓൾറെഡി പതിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ വർക്കൊക്കെ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ അവിടെ യൂണിയൻകാരൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അൺലോഡ് ചെയ്തതും കാര്യങ്ങളൊക്കെ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അവിടെ ഈ ഭാഗങ്ങളിലൊന്നും നമുക്ക് അൺലോഡ് ചെയ്യൽ കുറച്ച് പ്രയാസമാണ്. അപ്പം അൺലോഡിങ്ങിൻ്റെ പൈസ യൂണിയൻകാരുടെ പൈസ പകുതി ഞാനും പകുതി അദ്ദേഹം കൊടുത്ത്, വലിയ പൈസ ഒന്നും ആയില്ല.
മറ്റ് പല സ്ഥലങ്ങളിലും യൂണിയൻകാർ കൂടുതൽ കാശ് വാങ്ങിക്കുമ്പോൾ ഈ പാലക്കാട് ജില്ലയിലെ പല ഭാഗങ്ങളിലും ഒറ്റപ്പാലം, അതുപോലെ പഴയന്നൂർ ഭാഗങ്ങൾ, അതുപോലെ ഈ ഭാഗം, ഈ മണ്ണാർക്കാടിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഒരു മാന്യമായ രൂപത്തിലുള്ള പൈസയാണ് വാങ്ങിക്കുന്നത്. വ്യക്തി, ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻപ്, വ്യക്തികളുടെ പ്രശ്നമാണ്. അപ്പോൾ അൺലോഡിങ് കഴിഞ്ഞ് വിരിച്ച് പെർഫെക്ഷനായിട്ട് വിരിച്ച് കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് ഒത്തിരി ദിവസം ഞാൻ ഊട്ടി ഭാഗങ്ങളിലൊക്കെ വർക്ക് കിടക്കൊണ്ട് അവിടെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തായാലും ടു ബൈ ടു സ്റ്റോൺ ആണ്, അരഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മളിവിടെ ചെയ്തത്. കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ കണ്ടിട്ട് പറയാം കേട്ടോ, വീഡിയോയിൽ വൃത്തിയായിട്ട് കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അത്ര ക്ലാരിറ്റിയുള്ള വീഡിയോ ഒന്നുമല്ല, കാരണം അതൊരു ഐഫോണിലെടുത്ത വീഡിയോ ആണ്, നമ്മൾ ക്യാമറയിലെടുത്ത വീഡിയോ അല്ല. ചില വീഡിയോകൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നല്ല പെർഫെക്ഷനിലെ ക്യാമറയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. എന്തായാലും എൻ്റെ വർക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുവിധം കണ്ടാൽ മനസ്സിലാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ചില ആളുകൾ ഇപ്പോൾ ഈ ഒരു ഇവിടെ കാണുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവാം, എന്താണ് ഇതിനകത്ത് ഒരു വൈറ്റ് കളർ വരുന്നതെന്ന്. നിങ്ങൾ നോക്കൂ, ഇത് ഗ്രൗട്ട് തന്നെയാണ്, സിമെൻറ്റ് ഗ്രൗട്ട് തന്നെയാണ്. ഇതിൽ വേറൊരു സാധനം ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ചില ഭാഗങ്ങളിൽ ഡ്രൈ ആയി കിടക്കുമ്പോൾ എടുത്തു കഴിഞ്ഞാലാണ് അങ്ങനെ വരിക. ഇപ്പം നമ്മൾ വെള്ളം നനച്ചിട്ടാണ് ഇവിടെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം, ഈ ഒരു കാര്യം കാണില്ല. അതൊരു വെറ്റ് ലുക്കായിട്ടാണ് നമുക്കത് ഫീൽ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. വെറ്റായി കഴിയുമ്പോൾ ബാംഗ്ലൂർ സ്റ്റോൺ ആണെങ്കിൽ താണ്ടൂർ സ്റ്റോൺ ആണെങ്കിൽ വേറെ രൂപത്തിലേക്ക് മാറും. ബാംഗ്ലൂർ സ്റ്റോൺ ആണെങ്കിൽ ഗ്രെയിൻസ് കൂടി ഭംഗിയുള്ള വേറൊരു കല്ല് രൂപത്തിലായിട്ട് മാറും. അപ്പോൾ ചില ആളുകൾക്ക് ഗ്രെയിൻസ് താല്പര്യം ഉണ്ടാവില്ല, അപ്പോൾ ഡ്രൈ ആയി കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഗ്രെയിൻസ് കുറഞ്ഞ കല്ലുകളാണ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വീട് താണ്ടൂർ സ്റ്റോണോ ബാംഗ്ലൂർ സ്റ്റോണോ വെച്ച് അതിമനോഹരമാക്കി തരാൻ വേണ്ടി ഞാനുമായി ബന്ധപ്പെടാം. അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് സ്റ്റോ സ്റ്റോൺ വർക്ക് മാത്രമല്ല, പുല്ലുകളും ചെടികളും ഫ്രൂട്ട്സിൻ്റെ ഓർച്ചാർഡുകളൊക്കെ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് കേരളത്തിലെ ഏത് ഭാഗത്തും നമ്മളുടെ ആളുകളുണ്ട്. ഇപ്പോൾ എറണാകുളം ഭാഗത്തൊക്കെ വെച്ചാൽ എൻ്റെ പാർട്ണറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടത്, എറണാകുളം, കോട്ടയം, ട്രിവാൻഡ്രം, പത്തനംതിട്ട എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. അപ്പോൾ thank you for watching.